സുവർണ കഥകളിലേക്ക് സ്വാഗതം. ചില മുഖങ്ങളുണ്ട്, പ്രത്യേക ചുറ്റുപാടുകൾ ചേർത്ത് മാത്രമേ നമുക്കവയെ ഓർത്തെടുക്കാനാവൂ. അതുകൊണ്ടാവും വിമാനത്താവളത്തിൽ വെച്ച് രാഘവനും കാത്തറീനും പരസ്പരം തിരിച്ചറിയാതെ രണ്ടു വഴിക്ക് പോയത്. 1998-ലെ നെഹ്റു ട്രോഫി സമ്മാനത്തുക വീതം വയ്ക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് യൂണിയൻ ബോട്ട് ക്ലബിൽ നിന്ന് പിണങ്ങിപ്പോന്ന കുമരകം തെക്കേക്കരക്കാർ ചേർന്ന് പുതുതായി തുടങ്ങിയ ബോട്ട് ക്ലബ്ബാണ് Victory Boat Club. Union Boat Club UBC എന്നറിയപ്പെട്ടപ്പോൾ victory boat ക്ലബിനെ തെക്കേക്കരക്കാർ VBC എന്ന് വിളിച്ചു. UBCയിലായിരിക്കുമ്പോൾ മൂന്നാം തുഴക്കാരനായിരുന്നു തെക്കേക്കര കടവിലെ കടത്തുകാരൻ രാഘവൻ. 1999-ലെ നെഹ്റു ട്രോഫി മത്സരത്തിന് VBCക്കാരുടെ പായിപ്പാട്ട് ചുണ്ടന്റെ ഒന്നാം തുഴക്കാരനായി മാറി. 20 ദിവസം നീണ്ടുനിന്ന ട്രയലിനും ഒന്നാമനായി നിന്ന് തുഴയെറിഞ്ഞത് രാഘവൻ തന്നെയാണ്. 17-ാം വയസ്സിൽ അച്ഛൻ മരിച്ചപ്പോഴാണ് അമ്മയെയും അനിയത്തിയെയും പട്ടിണിക്കിടാതിരിക്കാൻ രാഘവൻ അച്ഛന്റെ കടത്തുവള്ളത്തിൽ കയറിയത്. കടവിനടുത്തുള്ള വീട്, അക്കരെ ഏത് പാതിരാത്രിക്ക് ആര് വന്ന് വിളിച്ചാലും കടത്തുണ്ടാവും. ഇതുകൊണ്ടുകൂടിയാണ് രാഘവന്റെ അച്ഛനും പിന്നീട് രാഘവനും പഞ്ചായത്തിൽ നിന്ന് സ്ഥിരമായി കടത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കി കിട്ടിയിരുന്നത്. അക്കരെയും ഇക്കരെയും കടവുകളിൽ എത്തുന്നവരെ അധികമൊന്നും കാത്തുനിർത്താതെ കൃത്യതയോടെ ജോലി ചെയ്ത് 20 വർഷങ്ങൾ. ഓരോ തവണയും വള്ളം മറുകരയിലേക്ക് പുറപ്പെടും മുൻപ് ആറ്റിലെ വെള്ളപ്പരപ്പിന്റെ മുകളിൽ കൈയോടിച്ച് തെളിച്ചം വരുത്തി അയാൾ മുഖം കഴുകി. പലപ്പോഴും ആറ്റിലെ വെള്ളത്തിൽ തനിക്ക് തീർത്തും അപരിചിതമായ മണവും രുചിയുമൊക്കെ കലർന്നിട്ടുള്ളതായി തോന്നി രാഘവന്. ഒരിക്കൽ അയാളത് പണ്ട് തന്റെ സഹപാഠിയും ഇപ്പോൾ തെക്കേക്കര ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനുമായ ജയമോഹനോട് സ്കൂൾ കഴിഞ്ഞു വരുമ്പോൾ വള്ളത്തിൽ വച്ച് പറയുകയും ചെയ്തു. വെള്ളം ലോകം മുഴുവൻ ഒഴുകിപ്പരക്കുന്ന കാണപ്പെട്ട സത്യമാണെന്ന് താടിയുഴിഞ്ഞു പറഞ്ഞ് തികഞ്ഞ ഒരു മലയാളം വാദ്യാരായി അന്ന് ജയമോഹൻ മാഷ്. ഓഗസ്റ്റ് മാസമാവുന്നു, വള്ളം കളി തുടങ്ങാറായി. അടുത്ത ആഴ്ച തൊട്ട് കടത്ത് അയൽപക്കത്തെ രമേശനെ ഏൽപ്പിക്കണമെന്ന് രാഘവൻ കരുതി. വള്ളം കളിയെന്നത് വെറുമൊരു മത്സരമല്ല, അതൊരു അനുഷ്ഠാനം തന്നെയാണ്. ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും പാകപ്പെടുത്തണം. പോർക്കളത്തിലേക്ക് പോകുന്ന ഒരു പടയാളിയെ പോലെയാണ് ഓരോ തുഴച്ചിൽക്കാരനും. പണ്ടൊക്കെ വള്ളം തുഴയൽ ജീവിതചര്യയുടെ ഭാഗമായിരുന്നു കുട്ടനാട്ടുകാർക്ക്. ഇന്നിപ്പോ മോനൊന്നും വെറുതെ പോലും ഒരു തുഴ പിടിച്ച് നോക്കില്ല. താനൊക്കെ കൊച്ചിലെ കണ്ടും പഠിച്ചും മനപ്പാഠമാക്കിയ പാഠങ്ങൾ. വള്ളത്തിൽ കയറുമ്പോൾ ചെരുപ്പിടരുത്, ഈശ്വരധ്യാനം, ഗുരുസ്മരണ എന്നിവ ഉണ്ടായിരിക്കണം. പിന്നെ തികഞ്ഞ വ്രതശുദ്ധി പാലിക്കണം.
മദ്യപാനം, പുകവലി എന്നിവ പാടെ ഒഴിവാക്കണം. ബ്രഹ്മചര്യവും നന്ന്. ആദ്യം കയറേണ്ടത് ഒന്നാം പങ്കായക്കാരൻ, അതിനു പിറകെ ഒന്നാം തുഴക്കാരൻ. ശരീരഭാരം കണക്കാക്കി വേണം തുഴക്കാരെ ഇരുത്തേണ്ടത്. ട്രയൽ മുതൽ ഇതെല്ലാം കൃത്യമായി പാലിക്കണം. നെഹ്റു ട്രോഫി മത്സരത്തിന്റെ ട്രാക്കിൽ തുടക്കം മുതൽ ഫിനിഷിംഗ് പോയിന്റ് വരെ ഊർജം നഷ്ടപ്പെടാതെ ഒരേ ആയത്തിൽ തുഴയാൻ കരുത്ത് നേടുന്നതിനാണ് ട്രയൽ നിരന്തരം നടത്തുന്നത്. ആദ്യമായി മത്സരത്തിന് തുഴയാൻ കയറിയത് ഓർത്താൽ ഇന്നും രാഘവന് കുളിരുകോരും. ഒരുക്കിയ വള്ളത്തിലേക്ക് കാലെടുത്തു വയ്ക്കുമ്പോൾ ഉള്ളംകാല് തൊട്ട് ഉച്ചി വരെ ഒരു തരിപ്പാണ്. ആദ്യമായി ശാന്തമ്മയെ തൊട്ടപ്പോൾ തോന്നിയതിലുമപ്പുറത്ത് എന്തോ ആയിരുന്നു അത്. 40 ദിവസത്തെ വ്രതം നോറ്റ് നഗ്നപാദനായി മല കയറി 18 പടിയും താണ്ടി അയ്യപ്പസ്വാമിയെ നേരിൽ കണ്ടപ്പോൾ അടിവയറ്റിൽ എന്തോ കൊളുത്തി വലിഞ്ഞത് ഉരുണ്ടുകയറി കണ്ഠത്തിലൂടെ സ്വാമിയേ എന്ന വിളിയിൽ കാലുകൾ കുഴഞ്ഞുപോയ പോലെ ഒരു അനുഭവമായിരുന്നു അത്. അല്ല, അത് മാത്രമല്ല. സത്യത്തിൽ രാഘവന്റെ ജീവിതത്തിൽ ദൈവത്തിനും പെണ്ണിനുമൊന്നും വലിയ സ്ഥാനമുണ്ടായിരുന്നില്ല. കൂട്ടുകാരുടെ പരീക്ഷാക്കാലത്ത് മുളയ്ക്കുന്ന ഭക്തി പോലും അവനില്ലായിരുന്നു. അത് അച്ഛൻ നല്ല ചോപ്പ് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് മാത്രമല്ല, ദൈവത്തിനു പോലും ഒരു പരിധിയുണ്ട് പരീക്ഷയുടെ കാര്യത്തിൽ എന്നറിയുന്നതുകൊണ്ടായിരുന്നു. അനിയത്തിക്ക് വിട്ടുമാറാത്ത ദീനം വന്നപ്പോഴാണ് അമ്മമ്മയുടെ നേർച്ചയിൽ മല ചവിട്ടിയത്. അവളുടെ കാര്യമായതുകൊണ്ട് വ്രതത്തിലും ജപത്തിലും അണുവിട വിട്ടുവീഴ്ച ചെയ്തില്ല. അവളുടെ ദീനം മുഴുവനായി മാറിയതോടെ മാർക്സിനോട് മിണ്ടിയും പറഞ്ഞും അയ്യപ്പനും ഉള്ളിലങ്ങിരുന്നോട്ടേന്ന് വച്ചു. അച്ഛൻ പെട്ടെന്നങ്ങ് പോയി. തുഴ കയ്യിലെടുത്തപ്പോൾ കുറേ പേരുടെ ജീവനും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെയാണ് താൻ അക്കരെ ഇക്കരെ കടത്തുന്നത് എന്ന ബോധ്യത്തിൽ മസിലുറയ്ക്കാത്ത കൈകൾ ദൃഢമായി. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കടത്തുപോലെ വർഷങ്ങൾ കയറിയിറങ്ങി അങ്ങുപോയി. രാഘവന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. രണ്ട് കുട്ടികളുണ്ടായി. പ്രായത്തിന്റെ അസ്കിതകൾ കൊണ്ട് അമ്മ പുറത്തിറങ്ങുന്നത് കുറഞ്ഞു. അയൽപക്കത്തെ ശിവരാമേട്ടന്റെ മോൾക്ക് കോയമ്പത്തൂരിൽ നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടിയെങ്കിലും അവളെ വിട്ടില്ല. ഒന്നല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ്. ഇലക്ഷൻ വന്നപ്പോ നസ്രാണിക്കെന്തിനാ വോട്ട് ചെയ്യുന്നത് എന്നും ചോദിച്ച് കുറെ പേർ കയറിയിറങ്ങി, സ്ത്രീകളടക്കം. ആ ഓളമൊക്കെ തീർന്നപ്പോൾ ജീവിതം വീണ്ടും പഴയ പോലെ തന്നെ. ശരീരത്തിലും മനസ്സിലും ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അടുത്ത വള്ളംകളി വരുന്നതുവരെ അത് ഒരേ ആയത്തിൽ നീങ്ങിക്കൊണ്ടിരുന്നു. ഇക്കൊല്ലം തീരെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമുണ്ടായി രാഘവന്റെ ജീവിതത്തിൽ. കപ്പടിച്ച സന്തോഷത്തിൽ എല്ലാവരും ഷാപ്പിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തെക്കുംപുറത്തെ ജോസേട്ടന്റെ മകൻ ആൻഡോ രണ്ട് സായിപ്പന്മാരെയും കൂട്ടി അങ്ങോട്ട് വരുന്നത്.
രാഘവന് സുരപാനം അങ്ങനെ പതിവില്ല, ഇത്തരം ചില ആഘോഷവേളകളൊഴിച്ച്. സായിപ്പന്മാരുടെ കൊഴുക്കട്ടപ്പേച്ച് തലയും വാലും തിരിഞ്ഞില്ല. ആന്റോയാണ് കാര്യങ്ങൾ വെടിപ്പാക്കി പറഞ്ഞു തന്നത്. കേട്ടപ്പോൾ തുടങ്ങുന്നതിനു മുൻപ് കള്ള് തലയ്ക്ക് പിടിച്ചോ എന്നോർത്ത് ചിരിക്കാനാണ് രാഘവന് തോന്നിയത്. ഏതാണ്ടേതാണ്ടൊരു നാട്ടിൽ നടക്കുന്ന വള്ളം കളിക്ക് തുഴയാൻ ചെല്ലണമത്രേ. ഈ സായിപ്പന്മാർക്ക് ഇതിന്റെ ഗുട്ടൻസ് വല്ലതും അറിയോ? ഇതൊക്കെ വെറും നേരമ്പോക്കാണെന്നാ ഇവരുടെ വിചാരം. ആ, ഇപ്പോ വന്ന് വന്ന് ബംഗാളികളെയൊക്കെ തുഴച്ചിലിന് കൊണ്ടുവരലായല്ലോ. പിന്നെ പറഞ്ഞിട്ടെന്താ? ഇങ്ങനെയൊക്കെ മനസ്സിൽ പദം പറഞ്ഞുകൊണ്ടാണ് രാഘവൻ ഷാപ്പിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. എന്റെ ശാന്തേടത്തി, നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കൂ. ഇവിടെങ്ങനെ കടത്തും ചില്ലറ പണിയുമെടുത്ത് ജീവിതം കഴിച്ചാൽ മതിന്നാവും രാഘവേട്ടന്. ഇത്ര നല്ല ഓഫർ വന്നിട്ട്. ടിക്കറ്റും മറ്റു ചിലവും താമസവും ഒക്കെ അവര് കൊടുക്കും. പോരാത്തതിന് മോശമല്ലാത്ത ഒരു തുകയും കിട്ടും. കപ്പടിച്ചാൽ കാണികളുടെ വക വേറെയും. ഈ ഡ്രാഗൺ ഫെസ്റ്റിവൽ അവിടത്തെ വലിയ ആഘോഷാത്രേ. രാഘവേട്ടന്റെ തുഴച്ചിൽ കണ്ട് അവർക്ക് നന്നായി ബോധിച്ചു. അതോണ്ടല്ലേ വേറെ ആരുടെ അടുത്ത് പോവാണ്ട് മൂപ്പരെ തന്നെ തേടി വന്നത്. എന്നിട്ടാണ് ഇത് സാധനേണ് മാങ്ങേണ് പറഞ്ഞിരിക്കണത്. ആന്റോ രാവിലെ തന്നെ വീട്ടിലെത്തി തുടങ്ങിയതാണ് ഈ പറപറാ പറച്ചിൽ. അവന് വല്ലതും തടയുന്നുണ്ടാവും എന്നോർത്ത് രാഘവൻ കൂടുതലൊന്നും പറയാൻ പോയില്ല. ഇന്നലത്തെ കള്ളിന്റെയാവും തലയ്ക്ക് ഒരു പെരുപ്പ്. രാവിലത്തെ കക്കൂസിൽ പോക്കും നടന്നിട്ടില്ല. ശാന്തയോടൊരു കട്ടൻ കൂടി ചോദിച്ചു. അവളുടെ വായിലുള്ളത് കേൾക്കാൻ തുടങ്ങുമ്പോഴാണ് ആന്റോയുടെ വരവ്. അവൻ വന്നു പോയതോടെ വീട്ടിലെ സ്ഥിതിയും മാറി. അമ്മയും മക്കളും ഒറ്റക്കെട്ട്. രാഘവന്റെ യാത്ര ആ നിമിഷം തീരുമാനിക്കപ്പെട്ടു ഫലത്തിൽ. വിമാനത്തിലെ പ്രഷർ വ്യതിയാനത്തിൽ ചെവിയിലൂടെ പായുന്ന വേദനയുമായാണ് രാഘവൻ സിംഗപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങുന്നത്. ഒരുപാട് മഞ്ഞളിച്ച കിനാവുപോലെ തോന്നി പുറത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ അയാൾക്ക്. ഇലയിട്ട് ഉണ്ണാൻ പാകത്തിലുള്ള റോഡുകൾ, ഒഴുകുന്ന വാഹനങ്ങൾ, കണ്ണുകൊണ്ട് അളക്കാനാവാത്ത കെട്ടിടങ്ങൾ. മായാനഗരി തന്നെ എന്നുറപ്പിച്ചു രാഘവൻ. കൂട്ടിക്കൊണ്ടുപോവാനും മറ്റുമായി ഒരു മലയാളി തന്നെ വന്നത് ആശ്വാസമായി. അയാളെല്ലാം വിവരിച്ചു കൊടുത്തു. വലിയൊരു കെട്ടിടത്തിന്റെ അകത്തേക്കെവിടെയോ വാണം പോലെ പാഞ്ഞുകയറുന്ന ലിഫ്റ്റ് ഇറങ്ങി. കാർഡ് കാണിച്ചാൽ തുറക്കുന്ന മുറിയിലെത്തി. ആ തണുപ്പിൽ നിൽക്കുമ്പോൾ രാഘവന് തന്റെ വള്ളവും കൈനീട്ടിയാൽ തൊടാവുന്ന ജലക്കുളിരുമോർത്ത് എന്തുകൊണ്ടോ കണ്ണിലൊരു നീറ്റൽ പൊടിഞ്ഞു. അല്പം വിശ്രമിച്ചോളൂ, വൈകുന്നേരം സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാം എന്നും പറഞ്ഞ് ജെയിംസ് പോവുകയും ചെയ്തു. ബോട്ട് റേസ് നടക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോഴാണ് രാഘവൻ ശരിക്കും അന്തിച്ചു പോയത്. മുട്ടത്തോട് പോലെ ഒരു വള്ളം, അതിലും വെളുത്ത ആളുകൾ, കണ്ണുപോലും വെളുത്തവർ. പൊന്തിയ മാറിടവും മുടിയുടെ നീളവും വെച്ച് സ്ത്രീകളും ആ കൂട്ടത്തിലുണ്ടെന്ന് രാഘവന് മനസ്സിലായി. ഒന്നിനൊന്നിനെ തിരിച്ചറിയാൻ വിഷമം. കാണാനൊക്കെ ഒരുപോലെ. എല്ലാവരും ട്രൗസറും ടീഷർട്ടുമാണ് വേഷം. ഷൂസും സോക്സും ധരിച്ച് അവരെല്ലാം ബോട്ടിൽ കയറി ഇരിപ്പാണ്.
കുറച്ച് മലയാളികളുമുണ്ട് കൂട്ടത്തിൽ. ജെയിംസ് എല്ലാവർക്കും രാഘവനെ പരിചയപ്പെടുത്തി. അവരൊക്കെ വന്ന് കൈപിടിച്ച് കുലുക്കിയപ്പോൾ വല്ലാത്ത തിക്കുമുട്ടൽ അനുഭവപ്പെട്ടു അയാൾക്ക്. വരേണ്ടായിരുന്നു എന്ന് മനസ്സ് ആവർത്തിച്ചുകൊണ്ടിരുന്നു. ചെരുപ്പിടാതെ കയറുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് രാഘവന് അറിയാമായിരുന്നു. എന്നാലും ചില ചിട്ടവട്ടങ്ങൾ പാലിക്കേണ്ടതുണ്ട് എന്നയാൾ ഉറച്ചു വിശ്വസിച്ചു. കാലിനടിയിൽ മരത്തടിയുടെ പതിഞ്ഞ ചുംബനമില്ല. വർഷങ്ങളായി കൂടെ തുഴയുന്നവരുടെ വിയർപ്പിന്റെ ചൂരും വെയിലിൽ തിളങ്ങുന്ന തവിട്ട് നിറമാർന്ന അവരുടെ മസിൽ പരപ്പുമില്ല. തനിക്കുവേണ്ടി സംഘാടകർ ചിലവഴിക്കുന്ന കനത്ത തുകയും അവർ നൽകുന്ന സുഖസൗകര്യങ്ങളും നെഞ്ചിലൊരു കനം തൂക്കിയപ്പോൾ കണ്ണടച്ച് അയ്യപ്പനെ സ്മരിച്ച് രാഘവൻ തുഴ കയ്യിലെടുത്തു. ആദ്യത്തെ അമ്പരപ്പും പരിചയക്കേടും മാറിയപ്പോൾ കാര്യങ്ങൾ വിചാരിച്ചത്ര കുഴപ്പമൊന്നുമില്ല എന്ന് രാഘവന് തോന്നി. അച്ചടക്കമുള്ള ആൾക്കാർ. ഭാഷയുടെ പ്രശ്നമുണ്ടെങ്കിലും അവർ കാര്യങ്ങൾ വേഗം ഗ്രഹിക്കുകയും നിർദ്ദേശങ്ങൾ അണുവിട തെറ്റാതെ പാലിക്കുകയും ചെയ്യുന്നവരായിരുന്നു. മാത്രമല്ല, തന്നോട് എന്ത് ബഹുമാനത്തോടുകൂടിയാണ് അവർ പെരുമാറുന്നത്. ഇവർക്കിടയിൽ ഈ ജാതി തിരിവുകൾ ഉണ്ടാവില്ലായിരിക്കാം. സ്കൂളിൽ പഠിക്കുമ്പോൾ സ്ഥിരം കേട്ടിരുന്ന ചോവൻ വിളി ഓർത്തു അയാൾ അപ്പോൾ. പ്രാക്ടീസൊക്കെ വെടിപ്പോടെ നടന്നു. പൊടിപാറ്റിയ മത്സരവും. അവസാന നിമിഷത്തിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടവും കഴിഞ്ഞ് അവരുടെ ബോട്ട് മുന്നേറുമ്പോൾ രാഘവൻ നെഞ്ചു വിടർത്തിത്തന്നെ നിന്നു. തന്നെ വിശ്വസിച്ചവരെ മാനം കെടുത്തിയില്ല എന്ന ആഹ്ലാദത്തിൽ. അന്നു രാത്രി അവിടത്തെ മുന്തിയ ഹോട്ടലിൽ എല്ലാവർക്കും വിരുന്നു സൽക്കാരം ഏർപ്പെടുത്തിയിരുന്നു സംഘാടകർ. നഗരം കാണാനിറങ്ങിയപ്പോൾ നിരത്തിൽ വെച്ചു കണ്ട പാറ്റയും പുഴുക്കളുമൊന്നുമല്ലാത്ത അസ്സൽ ഭക്ഷണം. ജെയിംസാണ് നീണ്ട ഗ്ലാസിൽ സ്ഫടികം കണക്കെയുള്ള മദ്യവുമായി വന്നത്. വേണ്ടെന്ന് പറയാൻ ഓങ്ങിയെങ്കിലും ഇന്ന് നിങ്ങളുടെ ദിവസമാണ്, ആഘോഷിക്കൂ എന്നു പറഞ്ഞ് അയാൾ അപ്പുറത്തേക്ക് പോയി. ഒരുപാട് കൈകുലുക്കലുകൾക്കും തോളിൽ തട്ടലുകൾക്കുമൊപ്പം ഒഴിയുന്ന ഗ്ലാസ് നിറഞ്ഞുകൊണ്ടേയിരുന്നു.